കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. എൺപത്തി ഒൻപതാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തി ഒൻപതാമത് വാക്യം: ഞാൻ അവൻ്റെ സന്തതിയെ ശാശ്വതമായും അവൻ്റെ സിംഹാസനത്തെ ആകാശമുള്ള കാലത്തോളവും നിലനിർത്തും. ഈ വാക്യങ്ങൾ അനുഗ്രഹീതമാണ്. സ്തോത്രം. പ്രത്യേകിച്ച് ദാവീദ് എന്ന ദൈവമനുഷ്യനോടുള്ള ബന്ധത്തിൽ അത് രചിക്കപ്പെട്ട, അല്ലെങ്കിൽ അത് ദാവീദിനോടുള്ള ദൈവത്തിൻ്റെ ഉടമ്പടി, ദൈവത്തിൻ്റെ വാഗ്ദത്തം, അതിനെ പ്രേക്ഷക പ്രതിപാദിക്കുന്ന ഒരു സങ്കീർത്തനമാണ് എൺപത്തി ഒൻപതാമത്തെ സങ്കീർത്തനം. എസ്രഹാന്യനായ പ്രേക്ഷേഥാൻ എന്ന് പറഞ്ഞ ഒരു ദൈവമനുഷ്യൻ രചിച്ച ഒരു സങ്കീർത്തനമാണിത്. അതിൽ നമ്മൾ അനുഗ്രഹീതമായ ഒരു വാക്യമാണ് വായിച്ചത്, അതിൻ്റെ ഇരുപത്തി ഒൻപതാമത് വാക്യം. ശ്രദ്ധിച്ചേ: ഞാൻ അവൻ്റെ സന്തതിയെ ശാശ്വതമായും അവൻ്റെ സിംഹാസനത്തെ ആകാശമുള്ള കാലത്തോളവും നിലനിർത്തും. ഒരു ആജീവനാന്ത ഇല്ലെങ്കിൽ ലൈഫ് ലോങ് ആയ ഒരു വാഗ്ദത്തം അവിടെ വെളിപ്പെടുകയാണ്. ലൈഫ് ലോങ് എന്ന് മാത്രം പറഞ്ഞാൽ പോരെ കേട്ടോ, അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമില്ലേ. ഇവിടെ പറയുന്ന രണ്ട് ചിന്തകളുണ്ട്. ഒന്ന്, അവൻ്റെ സന്തതിയെ ശാശ്വതമായി ഉറപ്പിക്കും. അടുത്ത് പറയുന്നത് സിംഹാസനത്തെ ആകാശമുള്ള കാലത്തോളം എന്നാണ് പറഞ്ഞത് വെക്കുന്നത് അല്ലേ? ഒന്ന് ശാശ്വതമായി. എന്തുകൊണ്ടാണ് ദാവീദിനോട് ഇത്രയും ഒരു സ്നേഹം ദൈവത്തിന് തോന്നാൻ കാരണം? വേദപുസ്തകത്തിൽ മൂന്ന് മൂന്ന് പ്രിയപ്പെട്ടവരെ പരിചയപ്പെടുത്തുന്നു. അബ്രഹാമിനെ കുറിച്ച് പഠിക്കുമ്പോൾ അബ്രഹാമിനെ പറയുന്നത് ദൈവത്തിന്റെ സ്നേഹിതനാണ് അബ്രഹാം. അതുപോലെ മോശയെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയുന്നു, അവൻ എൻ്റെ ഗൃഹത്തിലെല്ലാം വിശ്വസ്തനായിരുന്നു. ഇതുപോലെ ദാവീദിനെ പറ്റി പരാമർശിക്കുന്ന ഒരു ഭാഗമുണ്ട്, ഇവൻ എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. അങ്ങനെ ദാവീദിന്റെ ഹൃദയവും ദൈവത്തിന്റെ ചിന്തകളും തമ്മിൽ ഭയങ്കര സാമ്യമുണ്ട് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം അല്ലേ? ദൈവത്തിന്റെ ഹൃദയം പോലെയുള്ള, അല്ലെങ്കിൽ എൻ്റെ ഹൃദയപ്രകാരമുള്ള ഒരു മനുഷ്യനാണ് ദാവീദ് എന്ന് ദൈവം പറയണമെങ്കിൽ എത്രമാത്രം ആഴമുള്ളതായിരിക്കണം ഇവർക്ക് തമ്മിലുള്ള ബന്ധമെന്ന് ആലോചിക്കണേ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഇന്നാരെങ്കിലും ഒരു നന്മയുടെയോ അനുഗ്രഹത്തിൻ്റെയോ വാഗ്ദത്തങ്ങളുടെയോ അലസ്തോത്ര പൂർണ്ണതയിൽ എത്തി നിൽക്കുന്നു എങ്കിൽ അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന വേറെയൊന്നുമല്ല, അവരും ദൈവവുമായിട്ടുള്ള ഒരു ബന്ധമാണ്. സ്തോത്രം. ഇന്നത്തെ തലമുറയിൽ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുവാൻ വേഗത്തിലുള്ള നന്മകളോ അനുഗ്രഹങ്ങളോ ലഭിക്കുന്നതിന് വേണ്ടി പലപ്പോഴും പലതും ചെയ്തു വെക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടണമെങ്കിൽ വ്യക്തിപരമായിട്ട് ദൈവത്തിനും നമുക്കും തമ്മിലുള്ള ഒരു ബന്ധം ആഴമായി ഉണ്ടെങ്കിൽ മാത്രമേ കർത്താവിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരികയുള്ളൂ എന്നുള്ളത് ആഴമുള്ളതാണ്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, ദാവീദ് ദൈവത്തോട് കാണിച്ച വിശ്വസ്തതയും ആത്മാർത്ഥതയും പ്രീസലോ അവൻ്റെ ആത്മീക ജീവിതവും ചെയ്ത തെറ്റിനെക്കുറിച്ച് ബോധം വന്ന് ദൈവത്തോട് നിലവിളിക്കുകയും ക്ഷമാപണത്തിന് അപേക്ഷിക്കുകയും കരയുകയും ചെയ്ത ദാവീദിനെ സംബന്ധിച്ചിടത്തോളം അല്ല ദൈവവുമായിട്ട് അത്രയും ഒരു ബന്ധമുണ്ടായിരുന്നത് കൊണ്ട് അവനെ മാത്രമല്ല അവൻ്റെ തലമുറകളെയും ദൈവം അനുഗ്രഹിപ്പാനിട വന്ന് അവൻ്റെ സിംഹാസനത്തെ ദൈവം ഉറപ്പിക്കുവാനിടവന്നു. ആകാശമുള്ള കാലത്തോളം ദാവീദിന്റെ സിംഹാസനം നിലനിൽക്കുമെന്ന് പറയുമ്പോൾ ആഴമുള്ളതാണ് ആ പദപ്രയോഗം. നമുക്കറിയാം, യേശു കർത്താവ് എന്ന ലോകത്തിന്റെ രക്ഷിതാവ് പിറന്നത് ദാവീദിന്റെ സന്തതിയായിട്ട് ജനിച്ചുവെന്നാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. ദാവീദിന്റെ ഗോത്രത്തിലാണ് ആ ജനിപ്പാൻ തക്കവണ്ണം ഇടം. എത്രയോ ആഴമുള്ളതാണല്ലേ. ഈ ലോകമുള്ളിടത്തോളം കാലം യേശുവിനെ കുറിച്ച് വേദപുസ്തകം പരിചയപ്പെടുത്തുമ്പോൾ പറയുന്നൊരു പദപ്രയോഗമാണ് അവൻ ദാവീദിന്റെ സന്തതിയായി ലോകത്തിലേക്ക് വന്നവൻ. Praise the Lord. അതാണ് അതിനകത്തുള്ള ആഴമെന്ന് പറയും. എന്തുകൊണ്ടെന്നറിയാമോ? സ്തോത്രം. ഇന്നും തലമുറ തലമുറയായി ദാവീദിൻ എന്ന വ്യക്തിയെ ഓർക്കുന്നത് എങ്ങനെയാണ്? ഇതാണ് അതിന്റെ ആഴം. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഇന്ന് നമ്മൾ കാണിക്കുന്ന ദൈവത്തോട് കാണിക്കുന്ന വിശ്വസ്തത, ദൈവത്തോട് കാണിക്കുന്ന കൂറ്, ദൈവനാമത്തോട് കാണിക്കുന്ന സ്നേഹം, ഇത് നമ്മുടെ കാലം കൊണ്ട് മാത്രം തീരുന്നതല്ല. ദൈവത്തിന്റെ സ്തോത്രം ലോകമുള്ള കാലത്തോളം നമ്മുടെ ജീവിതാന്ത്യം വരെ, ഇല്ലെങ്കിൽ നമ്മുടെ തലമുറകളുമേ സ്ഥിരമായ ശാശ്വതമായ നന്മകളും അനുഗ്രഹങ്ങളും പകർന്നു നൽകാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. ദൈവത്തിന്റെ കൃപയിൽ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകുക മാത്രമല്ല, വിശ്വസ്തയോടെ ദൈവത്തെ സ്നേഹിച്ച് മാനിച്ച് അത് ദൈവകൃപയിൽ മുന്നോട്ട് പോകാൻ തയ്യാറായാൽ നമ്മുടെ തലമുറ തലമുറയോടെ നന്മകളും അനുഗ്രഹങ്ങളും നൽകി നമ്മെ മാനിപ്പാൻ ശക്തിയുള്ള ഒരു ദൈവമാണ്. ആ നന്മകൾ പ്രാപിച്ച് വിശ്വസ്തയോടെ ദൈവത്തെ സേവിപ്പാൻ അവിടുന്ന് നമ്മെ ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥി. സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.